ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങളുടെ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിരുപ്പതിയിലേക്ക് വീണ്ടും ഒന്നുകൂടെ പോവുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടാൻ താമസിച്ചതിൽ എല്ലാവരോടും സോറി ചോദിക്കുന്നു. അങ്ങനെ നമ്മളിതാ തിരുപ്പതി എക്സ്പ്രസ്സിൽ തന്നെയാണ് പോകുന്നത്. കഴിഞ്ഞ തവണ ഞങ്ങൾ സ്ലീപ്പറിലായിരുന്നു ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു, നമുക്ക് ഭയങ്കര വിശാലമായിട്ട് കിടന്നൊക്കെ പോകാനൊക്കെ പറ്റി. പക്ഷേ ഈ തവണ നമ്മൾ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഇത് 12 മണിക്കാണ് നമ്മുടെ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. അത് കഴിഞ്ഞ് തിരുപ്പതിയിലെത്തുമ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ 4 മണിയാണ് കഴിഞ്ഞ തവണ പോയപ്പോൾ. അത്രയാണ് ഇതിൻ്റെ സമയം, 3:30 ഇതിൻ്റെ സമയം. അപ്പം നമ്മൾ ഇപ്പോൾ വിചാരിച്ചു ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു, ഞങ്ങൾക്ക് പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഈ തവണ AC ആണ്, തേർഡ് AC ആണ് എടുത്തത്. അങ്ങനെ ഞങ്ങളിതാ ട്രെയിൻ വന്ന് നിന്നു, ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി. അപ്പം എല്ലാ സീറ്റും ഫുള്ളായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരാഴ്ച മുന്നെയാണ് ബുക്ക് ചെയ്തത് ട്രെയിനിൻ്റെ. കിട്ടുമെന്ന് പോലും അറിയില്ലായിരുന്നു. പിന്നെ 2 സീറ്റ് ഉള്ളതുകൊണ്ട് അവർ ഞങ്ങൾക്ക് തന്നു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും അപ്പർ ബെർത്താണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ കയറി. അപ്പോൾ എല്ലാ സീറ്റിലും ആളുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് വിൻഡോ സൈഡാണ് കിട്ടിയത്, അതും അപ്പറാണ് കിട്ടിയത്. പിന്നെ അവിടുന്ന് ഒരു ആൻറ്റി ഞങ്ങൾ ഫുഡ് കഴിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവരപ്പുറത്തോട്ട് മാറി ഇരുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റി. അല്ലാതെ ബാക്കി എല്ലാവരും ഫുൾ ടൈം അവർ കിടക്കുക തന്നെയായിരുന്നു. കാരണം ഇത്രയും ലോങ് ട്രിപ്പ് പോകുന്നതുകൊണ്ട് ഞങ്ങൾ രാവിലത്തെ ഫുഡും രാത്രിയിലത്തെ ഫുഡും, സോറി ഉച്ചക്കലത്തെ ഫുഡും വൈകിട്ടത്തെ ഫുഡും ഞങ്ങൾ കൊണ്ടാണ് പോയത്. വീട്ടിൽ നിന്ന് പൊതിച്ചോറെടുത്തിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ട്രെയിൻ അടിപൊളി. എല്ലാം തിരുപ്പതി എക്സ്പ്രസ് ഭയങ്കര ക്ലീനാണ്. സാധാരണ നമ്മുടെ ട്രെയിൻ പോലെയല്ല, നല്ല വൃത്തിയാണ്, നല്ല സർവീസിങ് ആണ് അവരുടെ. ഞങ്ങൾ കഴിഞ്ഞ തവണ പോയപ്പോഴും നല്ലതായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ തിരുപ്പതിയിലേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ബുക്ക് ചെയ്യാതാണ് പോകുന്നത്. അതായത് തിരുപ്പതി ദർശനത്തിനുള്ള ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടില്ല, അതെല്ലാം അവിടെ ചെന്നിട്ട് വേണം എടുക്കാൻ. അതിൻ്റെ ഒരു ടെൻഷൻ ശരിക്കും ഉണ്ടായിരുന്നു, നമുക്ക് ടിക്കറ്റ് കിട്ടുമോ എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്തായാലും തിരുപ്പതിയിലേക്കുള്ള യാത്രയിൽ നല്ല യാത്രയായിരുന്നു. ട്രെയിൻ സർവീസ് ഒരു രക്ഷയില്ല. നല്ല നല്ല എന്താ പറയുക, നല്ല ട്രെയിൻ, നല്ല ക്ലീനായിരുന്നു എല്ലാം. അങ്ങനെ ഞാനും അമ്മയും കൂടെ പോയി. പിന്നെ ഉറങ്ങി എണീറ്റു. നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ട്രെയിൻ ഒട്ടും ഡിലേ ആയിട്ടില്ല, ഒന്നും സ്റ്റോപ്പൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പം. പിന്നെ ഇച്ചിരി നല്ല തണുപ്പായിരുന്നു എന്നുള്ളൊരു കുഴപ്പമേ ഉള്ളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തായാലും അങ്ങനെ ബാക്കി വിശേഷം ഇനി തിരുപ്പതി ചെന്നിട്ട് പറയാം. ഞങ്ങൾ ആദ്യം ഇപ്പോൾ പോകാൻ പോകുന്നത് പത്മാവതി ടെമ്പിളിലേക്കും. നമുക്ക് പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് പത്മാവതി ടെമ്പിളിലാണ് ആദ്യം നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞ് കാളഹസ്തിയിൽ പോകണം. അപ്പോൾ കാളഹസ്തിയിൽ പിന്നെ തിരുപ്പതി തൊഴുതതിന് ശേഷം തൊഴാവുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. ഞങ്ങളെന്തായാലും അന്നാണ് പോകുന്നത്. പിന്നെ പിറ്റേ ദിവസം നമുക്ക് ടിക്കറ്റിനുള്ള സൗണ്ട് ഓക്കെ അല്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇതുവരെ പോസ്റ്റ് ചെയ്യാഞ്ഞത് കേട്ടോ. അങ്ങനെ ഉറക്കമൊക്കെ എണീറ്റ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇറങ്ങിയിട്ട് ആദ്യം നമ്മൾ പോകുന്നത് വിഷ്ണു വിലാസത്തിലേക്കാണ്. അവിടെ പോയി പോലീസുകാരോട് കറക്റ്റ് ചോദിക്കണം. ചിലർ ഞങ്ങളോട് പറഞ്ഞിരുന്നു രാവിലെ ടിക്കറ്റ് കിട്ടുമെന്ന്. അപ്പോൾ രാവിലെയാണോ രാത്രിയിലാണോ ടിക്കറ്റ് കിട്ടുന്നതെന്നൊക്കെ നമുക്ക് ചോദിക്കണമല്ലോ. അപ്പം ഞങ്ങൾ ആദ്യം എന്തായാലും നമ്മൾ പോകുന്നത് വിഷ്ണു വിലാസത്തിലേക്ക് തന്നെയാണ്. അവിടെ പോയി പോലീസുകാരോട് ചോദിച്ചതിന് ശേഷം മാത്രം റൂം എടുക്കാമെന്ന് വെച്ചു. അപ്പം നമ്മൾ വെളുപ്പിനെ 3:30 ആയപ്പോഴത്തേക്ക് കറക്റ്റ് 3:30 ആയപ്പോൾ നമ്മൾ തിരുപ്പതി സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി അവിടുന്ന് വിഷ്ണു വിലാസത്തിലോട്ട് പോവാം. ബാക്കി വീഡിയോ ഞാൻ പറയാം കേട്ടോ, ബാക്കി ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ അത്രയേ ഉള്ളൂ.